Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ മക്കളെ, നമ്മുടെ പ്ലസ് വണ്ണിൻ്റെ എക്സാംസ് എല്ലാം കഴിഞ്ഞു. മിസ് പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയാണെന്ന് വന്നതെന്ന് നിങ്ങൾ തന്നെ പറയും, ഞാൻ പറയുന്നതല്ല, നിങ്ങൾ തന്നെ പറയുന്നത് നമ്മുടെ വീഡിയോസിൻ്റെ താഴെ കോമൻസിൽ ഒത്തിരി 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 സന്തോഷമുണ്ട് നിങ്ങളുടെ എക്സാം മിസ്സിന് എളുപ്പമാക്കാൻ പറ്റിയതിൽ. അപ്പോൾ ലാസ്റ്റ് മിനിറ്റിലിരുന്ന് പഠിച്ചെഴുതുന്ന ബുദ്ധിമുട്ടാണെന്ന് ചിലവർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ അതുകൊണ്ട് plus two നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം മുതൽക്കേ അങ്ങോട്ട് ഈസി ആയിട്ട് പഠിച്ചു പോയാൽ എങ്ങനെ ഉണ്ടാകും? നിങ്ങൾ കഴിഞ്ഞ പ്ലസ് ടുക്കാരെ ചോദിച്ചു നോക്കിക്കോ, ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ടഫ് ആക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിലെ പഠിത്തം ഇനി നമ്മളെ സഹായിക്കില്ല. എല്ലാം പഠിച്ചൊരു കുട്ടിക്കാണ് ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരു റിവിഷൻ വീഡിയോസും പ്രഡിക്ഷൻ വീഡിയോസൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് യൂസ്ഫുൾ ആകുള്ളൂ ഇനിയുള്ള കൊല്ലം മുതൽ. അതുകൊണ്ട് ആദ്യം മുതലേക്ക് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ നാല് സബ്ജക്റ്റ് നിങ്ങൾ ഒരുമിച്ച് ജോയിൻ ചെയ്യുകയാണെങ്കിൽ മക്കളെ നിങ്ങൾ പകുതി ഫീസ് അടച്ചാൽ മതി. അതായത് ഒരു സബ്ജക്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഫീസ് വരുന്നത് ഒരു മാസത്തേക്ക്. നാല് സബ്ജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ എത്ര, ഒരു ആയിരത്തി അറുന്നൂറ് വരും. മന്ത്ലി നിങ്ങൾക്ക് അടയ്ക്കാൻ താല്പര്യമെങ്കിൽ ആയിരത്തി മുന്നൂറ് അടച്ചാൽ മതി. അങ്ങനെ ഒരു ഡിസ്കൗണ്ട് അവിടെ അപ്ലൈഡ് ആകുന്നുണ്ട്. Then ഇത് നമ്മൾ ജൂണിലെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പത്ത് മാസം എന്ന് പറയുമ്പോൾ പതിമൂവായിരം രൂപയാണ് നിങ്ങൾക്ക് ഫീസ് വരാം. ഇപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ പകുതി അടച്ചാൽ മതി. അതായത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ നാല് സബ്ജക്റ്റിലേക്ക് അടച്ചാൽ മതി ഒരു വർഷത്തേക്ക് ഫുള്ളായിട്ട്. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടയ്ക്കാം, ഒരു പ്രശ്നവുമില്ല. അതിൽ നിങ്ങളുടെ mega revision class, P Y Q class, prediction class, എല്ലാ ക്ലാസ്സും മാർച്ച് വരെ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ടേ വരില്ല, നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഏതെങ്കിലും റെക്കോർഡ് ക്ലാസ് അയച്ചു തരാണോ? അല്ല, ലൈവ് ക്ലാസ്സുകളാണ്. ലൈവിൻ്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും. ജൂൺ മുതൽ എടുക്കുന്ന റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാകും, പ്രഡിക്ഷൻ നോട്ട്സ് ഉണ്ടാകും, എല്ലാം നിങ്ങൾക്ക് വേണ്ട ഇൻട്രാക്റ്റീവ് സെഷൻസ്, നിങ്ങളുടെ ഡൗട്ട് ക്ലിയറൻസ്, വാട്സപ്പിലൂടെ ഡൗട്ട് ചോദിക്കാം, ലൈവ് നടക്കുമ്പോൾ ഡൗട്ട് ചോദിക്കാം, എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, then ഏത് ക്ലാസ് ആണ് എന്നുള്ളത്, ഇത്രയും പേരും ഡിസ്ട്രിക്റ്റും മതിയിട്ട് അഡ്രസ്സ് ആണ്, പേര്, ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ ക്ലാസ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒന്നും കൂടി നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരാം. Then പാരൻസിനെയൊക്കെ കാണിച്ചിട്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളാം. കാരണം പ്ലസ് വൺ നമ്മൾ അടിപൊളിയാക്കി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. plus two അതിനേക്കാളും അടിപൊളിയാക്കാൻ ആദ്യം മുതൽക്കേ ജോയിൻ ചെയ്തോളൂ കേട്ടോ. Thank you.